സംസ്ഥാനത്ത് ആക്രിക്കടത്തും വൻ ജി എസ് ടി വെട്ടിപ്പും. ആക്രിക്കൊക്കെ പൊന്നും വിലയാ.
പഴയ കുപ്പി, പാട്ട, പ്ലാസ്റ്റിക്, പേപ്പർ എടുക്കാനുണ്ടോ?
ഒന്നുമില്ലെന്ന് പറഞ്ഞേക്കടേ.
ആവശ്യക്കാർ വിളിക്കും, വേണമെന്നുള്ളൊരു പോയാൽ മതി.
പഴയ കുപ്പി, പാട്ട, പ്ലാസ്റ്റിക്, പേപ്പർ എടുക്കാനുണ്ടോ?
ആഘോഷിക്കാം തെരഞ്ഞെടുപ്പിനൊപ്പം.
തെരഞ്ഞെടുപ്പായപ്പം കുറേ ആശാന്മാർ ചാക്കുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, നോക്കി.
Modi ji is the is very strong. Is a very strong leader. That's the only reason I came to the this party.
മനസ്സ് മടുത്താണെന്ന് തന്നെ പറയാം. കാര്യം ആ, congress പാർട്ടിയിൽ നിന്ന് എനിക്ക് ആ, മാനസികമായിട്ട് ഒരുപാട് ആ, വിഷമങ്ങൾ എനിക്കുണ്ടായി. ഇനി ഒരു നാല് പ്രസിഡന്റന്മാർക്ക് ഞാൻ ലെറ്റർ കൊടുത്തു. അവരാരും ഒന്നും മാറ്റിയില്ല. ആ ഒരു ലെറ്ററിന് അവരൊന്നും ആ, ഒരു കൺസിഡറേഷനും തന്നില്ല.
പഴയ കുപ്പി, പാട്ട, പ്ലാസ്റ്റിക്, പേപ്പർ എടുക്കാനുണ്ടോ?
ചേട്ടാ, ഇവന്മാർ പോയില്ലേ?
ആർക്കും വേണ്ടെന്ന് തോന്നിയാൽ വന്നതുപോലെ പോയിക്കോളും. ഇതാ ഇതുപോലെ.
മോഡിജിയുടെ ഒരു വ്യക്തിപ്രഭാവം, രാജ്യത്തിൻ്റെ ഒരു ഉയർച്ച, കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നത് തന്നെയാണ്. ആ പ്രത്യയശാസ്ത്രത്തിനോടൊരു താല്പര്യം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇവിടെ കേരളത്തിൽ പ്രവർത്തിക്കുമ്പോൾ എവിടെയൊക്കെ വലിയ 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 പാളിച്ചകൾ സംഭവിക്കുന്നുണ്ട്. സംസ്ഥാന നേതൃത്വത്തിൽ പാളിച്ചകളുണ്ട്.
ഇതിലൊന്നും വലിയ കാര്യമില്ലടേ. തെരഞ്ഞെടുപ്പാവുമ്പം രാഷ്ട്രീയ പാർട്ടികൾ റിക്രൂട്ട്മെന്റ് ഓഫീസൊക്കെ തുറന്നു വെക്കും. നിയമസഭയിൽ cpm ആയിരുന്നു, ഇപ്പം bjp.
ഇന്നും ഇന്നലെയും തുടങ്ങിയല്ലോ ബി ജെ പിയുടെ റിക്രൂട്ട്മെന്റ് ഓഫീസ്. ഇരുപത് വർഷം മുമ്പുള്ള കഥയാണ്. രണ്ടായിരത്തി നാലിൽ Lok Sabha തെരഞ്ഞെടുപ്പ് കാലത്ത് കേന്ദ്രമന്ത്രിയായിരുന്ന എസ് കൃഷ്ണകുമാർ congress ഇൽ നിന്നാണ് ബി ജെ പിയിലേക്ക് ചാടിയത്.
പക്ഷേ ഈ രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി ഒമ്പതിലും യു പി ഐക്കായിരുന്നു കേന്ദ്രഭരണം. അന്ന് ഈ B J P recruitment ഓഫീസെല്ലാം അങ്ങ് പൂട്ടി.
ഇതൊന്നും വരുന്നില്ലല്ലോ അല്ലേ? രണ്ടായിരത്തി പതിനൊന്നായപ്പോൾ അൽഫോൺസ് കണ്ണന്താനം ഇടതുപാളയത്തിൽ നിന്ന് എവിടെ എത്തി? ബി ജെ പിയിലെത്തി. രണ്ടായിരത്തി പതിനാലായപ്പോൾ മോദി അധികാരത്തിൽ വന്നല്ലോ.
രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് തന്നെ പിന്നെയും ബി ജെ പി റിക്രൂട്ട്മെന്റ് ഓഫീസൊക്കെ തുടങ്ങിയില്ലേ? രണ്ടായിരത്തി പതിനെട്ട് എത്ര പേരാ congress ഇൽ നിന്ന് പോയത് ബി ജെ പിയിലോട്ട്? K Raman Nair, J Prameela Devi. രണ്ടായിരത്തി പത്തൊമ്പതിൽ പിന്നെയും കെ എസ് രാധാകൃഷ്ണൻ.
പഴയ കുപ്പി, പാട്ട, പ്ലാസ്റ്റിക്, പേപ്പർ എടുക്കാനുണ്ടോ?
ശ്രീകുമാർ പോയില്ലേ?
പോയല്ലോ. സി പി എമ്മിലും congress ഇലും സേവിച്ചു മടുത്ത A P Abdullakutty B J പിയിലേക്ക് പോയി. പിന്നെ പോയവർക്കെല്ലാം സ്ഥാനം കിട്ടി. ഉപാധ്യക്ഷ പദവിയാണല്ലോ വരുത്തന്മാർക്കുള്ള അവിടുത്തെ എൻട്രി കേഡർ.
എന്നാ ഇനിയൊരു സി പി എം കഥ സൊല്ലട്ടുമാ?
சொல்லுங்க.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ആരാണ് ചാക്കുമായിട്ട് ഇറങ്ങിയത്?
C P M
C P M ആണേ. അന്ന് ആരൊക്കെ ഈ ചാക്കിൽ വീണത്? A P Anilkumar, P S Prashanth, K V Thomas, P C Chacko.
പഴയ കുപ്പി, പാട്ട, plastic, paper എടുക്കാനുണ്ടോ?
ഈ സാറുമാർക്കെല്ലാം മുന്തിയ കസേര തന്നെ പാർട്ടി കൊടുത്തോ?
പഴയ കുപ്പി, പാട്ട, പ്ലാസ്റ്റിക്, പേപ്പർ എടുക്കാനുണ്ടോ?
കേട്ടല്ലോ. ഇപ്പൊ വീണ്ടും Lok Sabha തെരഞ്ഞെടുപ്പായി. അനിൽ ആന്റണി, പത്മജ വേണുഗോപാൽ, ഇത് രണ്ടും ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ സർജിക്കൽ ഓപ്പറേഷനാണ്.
കേന്ദ്രം സർജിക്കൽ ഓപ്പറേഷൻ നടത്തിയെങ്കിലേ ഇവിടെ ഞങ്ങളുടെ കെ സുരേന്ദ്രജിയും വെറുതെ ഇരുന്നില്ല. വലയിട്ടു പിടിച്ചു. ആരെയൊക്കെയാ? പന്തളം പ്രതാപൻ, സി രഘുനാഥ്, പത്മിനി തോമസ്, തമ്പാനൂർ സതീഷ്, പിന്നെ ഏതോ ഒരു ഉദയകുമാർ, അങ്ങനെ എത്ര എത്ര പേര്.
പഴയ കുപ്പി, പാട്ട, പ്ലാസ്റ്റിക്, പേപ്പർ എടുക്കാനുണ്ടോ?
അല്ല, ഒരു സംശയം, കേരളത്തിലെ ഏറ്റവും വലിയ റിക്രൂട്ടിംഗ് പാർട്ടി ആരാ?
ഗോൾ നില നോക്കുമ്പം ബി ജെ പി ആണ്. പിന്നെ അവിടെ ഇവിടെയും ഭരണമില്ലാത്തതുകൊണ്ട് congress ഇന് ചാക്കിട്ട് പിടിച്ചെന്നുള്ള പേരുദോഷമില്ല.
അപ്പോഴേ ഈ വന്നവരൊക്കെ കൂടി ചേർന്ന് സീറ്റ് പിടിക്കുമോ ഇത്തവണ?
പിടിക്കൂ.
Twenty twenty four में केरला डबल डिजिट में सीट देने का मन बना रहा है।
നമ്മളെ കൊണ്ട് ബഡായി പറയിക്കും.
മിക്കവാറും പറയിക്കും പറയിക്കും.